യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ U P S C രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലേക്കുള്ള റിക്രൂട്ട്മെന്റ് ഡ്രൈവ് പ്രഖ്യാപിച്ചു. വിവിധ തസ്തികകളിലായി ഇരുന്നൂറ്റി പതിമൂന്ന് ഒഴിവുകൾ വാഗ്ദാനം ചെയ്യുന്നു. ലഭ്യമായ തസ്തികകൾ: ലക്ചറർ, മെഡിക്കൽ ഓഫീസർ, വിവിധ വകുപ്പുകളിലുടനീളമുള്ള മറ്റ് തസ്തികകൾ. യോഗ്യതാ മാനദണ്ഡം: വിദ്യാഭ്യാസ യോഗ്യത. ലക്ചറർ തസ്തികകളിലേക്ക് അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രസക്തമായ ബിരുദാനന്തര ബിരുദം. മെഡിക്കൽ ഓഫീസർ തസ്തികകളിലേക്ക് അംഗീകൃത മെഡിക്കൽ സ്ഥാപനത്തിൽ നിന്ന് എം ബി ബി എസ് ബിരുദം. നിയമ തസ്തികകളിലേക്ക് അംഗീകൃത സർവകലാശാലയിൽ നിന്ന് നിയമ ബിരുദം, എൽ എൽ ബി ബിരുദം. പരിചയം: നിർദ്ദിഷ്ട റോളിനെ ആശ്രയിച്ച് പ്രസക്തമായ അധ്യാപനമോ പ്രൊഫഷണൽ പരിചയമോ ആവശ്യമായി വന്നേക്കാം. അപേക്ഷിക്കേണ്ട വിധം: ഒന്ന്, യു പി എസ് സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക, H T T P S colon double slash U P S C dot gov dot I N. രണ്ട്, റിക്രൂട്ട്മെന്റ് വിഭാഗത്തിലേക്ക് നാവിഗേറ്റ് ചെയ്യുക. മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട ഉചിതമായ പരസ്യ നമ്പർ തിരഞ്ഞെടുക്കുക. നാല്, കൃത്യമായ വിശദാംശങ്ങൾ സഹിതം ഓൺലൈൻ റിക്രൂട്ട്മെന്റ് അപേക്ഷ ഓരോ ഫോം പൂരിപ്പിക്കുക. അഞ്ച്, വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകളും പരിചയസമ്പത്തും ഉൾപ്പെടെയുള്ള ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യുക. ആറ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ രണ്ട് എന്ന സമയപരിധിക്ക് മുമ്പ് അപേക്ഷ സമർപ്പിക്കുക. പ്രധാന തീയതികൾ: അപേക്ഷിക്കാൻ തുടങ്ങുന്ന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിമൂന്ന്. അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ രണ്ട്. ജോബ് നോട്ടിഫിക്കേഷന്റെ ലിങ്കും ഓൺലൈൻ വഴി അപേക്ഷിക്കേണ്ട ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഇതുപോലെ ഏറ്റവും പുതിയ ഗവൺമെന്റ് ജോലി ഒഴിവുകൾ ആദ്യമേ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.